Praise the Lord. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. വിശുദ്ധ വേദപുസ്തകത്തിൽ നിന്ന് ചെറിയൊരു ചിന്ത പങ്കുവയ്ക്കുവാൻ ദൈവനാമത്തിൽ ശരണപ്പെടുകയാണ്. ചിന്തയ്ക്കാധാരമായി തിരഞ്ഞെടുത്തിരിക്കുന്ന വചനം ലൂക്കോസ് സുവിശേഷം 24-ാം അധ്യായം അതിൻ്റെ 6-ാമത്തെ വാക്യം. അവനിവിടെയില്ല, ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. മരണത്തെ ജയിച്ച് ഉയർത്തെഴുന്നേറ്റ യേശുവിനെയാണ് ഞാൻ പ്രസംഗിക്കുന്നത്. യേശുക്രിസ്തുവിൻ്റെ പ്രിയ ശിഷ്യന്മാരിൽ ഒരുവനായിരുന്ന യൂദാസ് 30 വെള്ളിക്കാശിനു വേണ്ടി ചുംബിച്ചുകൊണ്ട് യേശുക്രിസ്തുവിനെ ഒറ്റിക്കൊടുക്കുകയും തുടർന്ന് മഹാപുരോഹിതന്മാരും മൂപ്പന്മാരും പുരുഷാരവും ചേർന്ന് യേശുക്രിസ്തുവിനെ പിടിച്ചുകെട്ടി 5 കോടതികളിലായി മാറി മാറി വിസ്തരിച്ച് കുറ്റമില്ലാത്തവനെ ഒരു കുറ്റവാളിയെപ്പോലെ തലയോടിടമെന്ന സ്ഥലത്ത് ഇരു കള്ളന്മാരുടെ നടുവിൽ ക്രൂശിൽ തറച്ചു. 9-ാം മണി നേരമായപ്പോൾ യേശുക്രിസ്തു ഏലി ഏലി ലമ്മാ ശബത്താനി, എൻ്റെ ദൈവമേ എൻ്റെ ദൈവമേ നീ എന്നെ കൈവിട്ടത് എന്ത് എന്ന് ഉറക്കെ നിലവിളിച്ചുകൊണ്ട് പ്രാണനെ വിട്ടു. തുടർന്ന് അക്കാലത്തിലെ ധനവാനായിരുന്ന അരിമത്യക്കാരനായിരുന്ന യോസേഫ് പീലാത്തോസിൻ്റെ അടുക്കൽ പോയി യേശുക്രിസ്തുവിൻ്റെ തിരുശരീരത്തെ ആവശ്യപ്പെടുകയും അരിമത്യക്കാരനായിരുന്ന യോസേപ്പിൻ്റെ ആവശ്യപ്രകാരം പീലാത്തോസ് യേശുക്രിസ്തുവിൻ്റെ ശരീരത്തെ വിട്ടുകൊടുക്കുകയും ചെയ്തു. തുടർന്ന് അരിമത്യക്കാരനായിരുന്ന യോസേപ്പ് താൻ പുതുതായി പാറയിൽ വെട്ടിയുണ്ടാക്കിയതായ കല്ലറയിൽ യേശുക്രിസ്തുവിൻ്റെ തിരുശരീരത്തെ സംസ്കരിക്കുവാനിടയായി തീർന്നു. തുടർന്ന് എന്ത് സംഭവിച്ചു എന്നറിയണ്ടേ? ഒരുക്കനാളിൻ്റെ പിറ്റേ ദിവസം മഹാപുരോഹിതന്മാരും ശാസ്ത്രിമാരും പീലാത്തോസിൻ്റെ അടുക്കൽ പോയി പീലാത്തോസിനോട് ഇപ്രകാരം പറയുകയുണ്ടായി: യജമാനനെ, ആ ചതിയൻ ജീവിച്ചിരുന്നപ്പോൾ 3 നാൾ കഴിഞ്ഞിട്ട് ഉയർത്തെഴുന്നേൽക്കുമെന്ന് പറഞ്ഞത് ഞങ്ങൾ ഓർക്കുന്നുണ്ട്. ആകയാൽ അവൻ്റെ ശിഷ്യന്മാർ അവൻ്റെ ശരീരത്തെ മോഷ്ടിച്ച് മറ്റെവിടെയെങ്കിലും മറവ് ചെയ്തിട്ട് അവൻ ഉയർത്തെഴുന്നേറ്റുവെന്ന് ജനത്തോട് പറയാതിരിപ്പാൻ കല്ലറ ഉറപ്പാക്കേണ്ടിയിരിക്കുന്നു എന്ന് പറയുകയുണ്ടായി. അതിന് പീലാത്തോസ്, ഞാൻ കാവൽക്കൂട്ടത്തെ തരാം, നിങ്ങളാൽ ആകും വണ്ണം കല്ലറ ഉറപ്പുവരുത്തുവിൻ എന്ന് പറഞ്ഞു. തുടർന്ന് യേശുക്രിസ്തുവിൻ്റെ കല്ലറയെ 3 നിലയിൽ ഉറപ്പുവരുത്തുവാൻ ഇടയായിത്തീർന്നു. ഒന്നാമതായി കല്ലറയുടെ കപാടവാതിൽക്കൽ വലിയൊരു കല്ല് ഉരുട്ടിവെച്ചു. രണ്ടാമതായി റോമൻ ഗവൺമെൻറ്റിൻ്റെ ഇമ്പീരിയൽ മുദ്രയെ പതിപ്പിച്ചു. മൂന്നാമതായി കാവൽക്കൂട്ടത്തെ കാവൽ നിർത്തി. ഇങ്ങനെ തുടങ്ങി 3 നിലകളിൽ കല്ലറ ഉറപ്പുവരുത്തി.
എന്നാൽ എന്ത് സംഭവിച്ചുവെന്നറിയണ്ടേ? മൂന്നാം നാളായപ്പോഴേക്കും യേശു ക്രിസ്തു റോമൻ ഗവൺമെന്റിന്റെ ഇമ്പീരിയൽ മുദ്രയെ ഭേദിച്ചുകൊണ്ട് കാവൽക്കൂട്ടം നോക്കി നിൽക്കെ, ഹേ മരണമേ നിന്റെ ജയമെവിടെ, ഹേ മരണമേ നിന്റെ വിഷമുള്ളെവിടെ എന്ന ചോദ്യത്തെ ഉന്നയിച്ചുകൊണ്ട് മരണത്തെ ജയിച്ച് ഉയർത്തെഴുന്നേൽക്കുവാനിടയായി തീർന്നു. ശ്രദ്ധിക്കണമേ, മരണത്തെ ജയിച്ച് ഉയർത്തെഴുന്നേറ്റ ജയവീരനായിരിക്കുന്ന ഒരു യേശുവിനെയാണ് ഞാൻ പ്രസംഗിക്കുന്നത്. പല മഹാന്മാരുടെയും കല്ലറകൾ അടഞ്ഞു കിടക്കുമ്പോൾ യേശു ക്രിസ്തുവിൻ്റെ കല്ലറ മാത്രം തുറന്നു കിടക്കുന്നു. തുറന്നു കിടക്കുന്ന കല്ലറ വിളിച്ചറിയിക്കുന്ന വലിയൊരു യാഥാർത്ഥ്യമുണ്ട്: അവനിവിടെയില്ല, താമസവിനയെ വരും. ശ്രദ്ധിക്കണമേ, ഉയർത്തെഴുന്നേറ്റതായ യേശു ക്രിസ്തു 40 നാളോളം അനവധി നിരവധി വ്യക്തിജീവിതങ്ങൾക്ക് പ്രത്യക്ഷപ്പെട്ടു. ഉയർത്തെഴുന്നേറ്റതായ യേശു ക്രിസ്തു ആർക്കൊക്കെ പ്രത്യക്ഷപ്പെട്ടു എന്നറിയണ്ടേ? ഒന്നാമതായി മഗ്ദലനക്കാരത്തി മറിയയ്ക്ക് യേശു ക്രിസ്തു പ്രത്യക്ഷപ്പെട്ടു. രണ്ടാമതായി എമ്മൂസിലേക്ക് പോയ രണ്ട് ശിഷ്യന്മാർക്ക് യേശു ക്രിസ്തു പ്രത്യക്ഷപ്പെട്ടു. മൂന്നാമതായി ശീമോൻ പത്രോസിന് യേശു ക്രിസ്തു പ്രത്യക്ഷപ്പെട്ടു. നാലാമതായി തോമസിന് യേശു ക്രിസ്തു പ്രത്യക്ഷപ്പെട്ടു. അഞ്ചാമതായി ശിഷ്യന്മാർക്ക് യേശു ക്രിസ്തു പ്രത്യക്ഷപ്പെട്ടു. ആറാമതായി 500-ൽ പരം സഹോദരങ്ങൾക്ക് യേശു ക്രിസ്തു പ്രത്യക്ഷപ്പെട്ടു. ഏഴാമതായി യാക്കോബിന് യേശു ക്രിസ്തു പ്രത്യക്ഷപ്പെട്ടു. എട്ടാമതായി അപ്പോസ്തലന്മാർക്ക് യേശു ക്രിസ്തു പ്രത്യക്ഷപ്പെട്ടു. ഒൻപതാമതായി അപ്പോസ്തലനായ പൗലോസിനും യേശു ക്രിസ്തു പ്രത്യക്ഷപ്പെട്ടു. ഇങ്ങനെ തുടങ്ങി ഉയർത്തെഴുന്നേറ്റതായ യേശു ക്രിസ്തു 40 നാളോളം അനവധി നിരവധി വ്യക്തിജീവിതങ്ങൾക്ക് പ്രത്യക്ഷപ്പെട്ടു. ശ്രദ്ധിക്കണമേ, യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റു എന്നത് ഒരിക്കലും ഒരു കിഴവിക്കഥയല്ല. യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റു എന്നത് ചരിത്രമാണ്. അതുകൊണ്ടാണ് അപ്പോസ്തലനായ പൗലോസ് ഒരു കൃപാവരത്തിലും കുറവില്ലാത്ത കർത്താവിൻ്റെ വരവിനായി പ്രതീക്ഷയോടെ കാത്തിരുന്ന കൊരിന്ത് സഭയിലെ വിശുദ്ധന്മാരോടും വിശ്വാസികളോടുമായി വിളിച്ചു പറഞ്ഞത്, യേശുക്രിസ്തു ഉയർത്തെഴുന്നേറ്റില്ല എങ്കിൽ ഞങ്ങളുടെ പ്രസംഗം വ്യർത്ഥം, നിങ്ങളുടെ വിശ്വാസവും വ്യർത്ഥം. ശ്രദ്ധിക്കണമേ, യേശുക്രിസ്തു ഉയർത്തെഴുന്നേറ്റു എന്നത് യേശുവിനെ കർത്താവും രക്ഷിതാവുമായി സ്വീകരിച്ചിരിക്കുന്ന ഒരു ക്രിസ്തു ഭക്തനെ ഭക്തയെ സംബന്ധിച്ചിടത്തോളം അങ്ങേയറ്റം സന്തോഷദായകമായിരിക്കുന്ന ഒന്നാണ്. ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുവാൻ ദൈവനാമത്തിൽ ശരണപ്പെടുകയാണ്. ഈ ഉയർപ്പിൻ സന്തോഷത്തെ ജീവിതങ്ങളിൽ പൂർണ്ണമാക്കുവാൻ ദൈവം നമ്മേവരെയും സഹായിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. ദൈവം നമ്മെ ഏവരെയും ഐശ്വര്യമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.